നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. പേയാട് മുക്കമ്പാലമൂട് ഭാഗത്ത് ടൺ കണക്കിന് മാലിന്യം. റോഡിന്റെ ഇരുവശങ്ങളിലും വിജനമായ സ്ഥലത്തുമാണ് മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്നത്. വിളപ്പിൽ പഞ്ചായത്തിന്റെയും മലയൻകീഴ് പഞ്ചായത്തിന്റെയും അതിർത്തികളിലാണ് മാലിന്യങ്ങൾ. മലയൻകീഴ് പഞ്ചായത്തിലെ മഞ്ചാടി വാർഡിൽ ഉൾപ്പെടുന്ന ഭാഗത്താണ് മാലിന്യം കുന്നുകൂടി കിടക്കുന്നത്. മഴ പെയ്യുമ്പോൾ സമീപത്ത് തോട്ടിലേക്ക് മാലിന്യം ഒഴുകിയിറങ്ങുന്നതായും ഇതുമൂലം അസുഖങ്ങൾ പകരുന്നതായും പ്രദേശവാസികൾ പറഞ്ഞു. ഹോട്ടലുകളിലെ ഭക്ഷണാവശിഷ്ടങ്ങൾ, ഇറച്ചിക്കടകളിലെ മാലിന്യങ്ങൾ, വർക്ക്ഷോപ്പിലെ പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ ഇവിടെ നിക്ഷേപിച്ചിരിക്കുകയാണ്. മാലിന്യമുക്ത നാട്ടിനായി പദ്ധതികൾ ഫലപ്രദമായി നടപ്പിലാക്കാൻ വേണ്ടി പഞ്ചായത്തുകളും മെമ്പർമാരും ശ്രമിക്കുമ്പോഴും സാമൂഹ്യ വിരുദ്ധർ മാലിന്യങ്ങൾ റോഡുകളിൽ നിക്ഷേപിക്കുകയാണ്. വാഹനങ്ങളിലാണ് ഈ പ്രദേശത്ത് മാലിന്യങ്ങൾ എത്തിക്കുന്നതായാണ് അറിയാൻ കഴിഞ്ഞത്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ സ്ഥലങ്ങളിൽ രണ്ടാഴ്ച മുൻപ് വൃത്തിയാക്കിയിരുന്നതായും ആരോഗ്യവകുപ്പ് പറഞ്ഞു. ഇതുകൂടാതെ സ്വകാര്യ പുരയിടങ്ങളിലും പ്ലാസ്റ്റിക് ഉൾപ്പെടുന്ന മാലിന്യങ്ങൾ തള്ളുകയും ഇതുമൂലം പരിസര മലിനീകരണങ്ങളും ഉണ്ടാകുകയും ചെയ്തിട്ടും അധികാരികൾ ഇത് കണ്ടിട്ടും നടപടിയെടുക്കുന്നില്ലെന്ന് പരാതിയുണ്ട്. ഈ വിഷയം അറിഞ്ഞാണ് കാട്ടാക്കട MLA-യും ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികളും ആരോഗ്യവകുപ്പ് ജീവനക്കാരും സ്ഥലം സന്ദർശിക്കാൻ എത്തിയത്. സംഭവത്തിൽ ഉടൻ കർശന നടപടി സ്വീകരിക്കുമെന്നാണ് കാട്ടാക്കട MLA IB Satheesh തനിമ ന്യൂസിനോട് പറഞ്ഞത്.
ഇത് വളരെ ശക്തമായ പ്രതികരണം ജനങ്ങളുടെ ഭാഗത്തു നിന്ന് വരണം. ഇവിടെ നിയമത്തിൻ്റെ അപര്യാപ്തതയല്ല പ്രശ്നം. നിയമത്തിൻ്റെ വലക്കണ്ണികൾ പൊട്ടിച്ച് ചെയ്യുന്ന ഒരു ക്രിമിനൽ കുറ്റകൃത്യമാണ്, സമൂഹത്തോട് ചെയ്യുന്ന കുറ്റകൃത്യം. ഇതിനെ പ്രതിരോധിക്കാൻ ജനങ്ങൾ രംഗത്ത് വന്നേ മതിയാവും. രാത്രിയുടെ മറവിൽ നഗരത്തിലെയോ എവിടെയെങ്കിലുമുള്ള മാലിന്യം കൊണ്ടുവന്ന് നിക്ഷേപിക്കാനുള്ള ഇടമല്ല എൻ്റെ നാട് എന്ന് ആ നാട്ടിലെ ജനങ്ങൾ തീരുമാനിച്ചാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. എന്തായാലും ഇന്നിവിടെ ഇപ്പോൾ ഞങ്ങൾ ബഹുമാന്യനായ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും രണ്ട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരും രണ്ട് സ്റ്റേഷനുകളിലെയും സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാരും ചില കാര്യങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. അടിയന്തരമായി ഈ മാലിന്യം ഇന്നോ നാളെയോ തന്നെ ഇവിടുന്ന് മാറ്റും. ഇവിടെ ഒരു ടൂറിസം സ്പോട്ടായി, ഒരു വിസിറ്റേഴ്സ് ടവർ എന്ന നിലയ്ക്ക് ഒരു ആശയം, ഇവിടെ ആളുകൾക്ക് വിശ്രമിക്കാനും ഒക്കെ പറ്റുന്ന ഒരു സ്ഥലമാക്കി ഇതിനെ മാറ്റാൻ പറ്റും. ഇത് വളരെ പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമാണ്. PWD സൃഷ്ടിച്ച, ഒരിക്കലും സാധ്യമല്ല എന്ന് കരുതിയിരുന്ന ഒരു പദ്ധതിയാണ് ഇവിടെ നമ്മൾ വിജയിപ്പിച്ചത്. ഈ പ്രദേശത്ത് ഒരു ടൂറിസം സ്പോട്ടായി മാറുക, സജീവമാക്കി മാറ്റുക. മറ്റൊന്ന്, ഇവിടെ റെസിഡൻസ് അസോസിയേഷനുകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും യുവജന സംഘടനകളുടെയും യോഗം പോലീസ് ഓഫീസർമാർ തന്നെ വിളിച്ചു ചേർത്ത് പട്രോളിങ്ങിന് കലണ്ടർ തീരുമാനിച്ച് പ്രതിരോധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക. ഞങ്ങൾക്ക് ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളൊരു കാര്യം, എവിടെയെങ്കിലും വാഹനത്തിലോ അല്ലാതെയോ പൊതുനിരത്തിൽ മാലിന്യം നിക്ഷേപിച്ചാൽ അത് വീഡിയോയിൽ പകർത്തുക. വീഡിയോയിൽ പകർത്തി പഞ്ചായത്തിലെത്തിച്ചാൽ 2500 രൂപ ഏറ്റവും കുറഞ്ഞത് പാരിതോഷികം കിട്ടും. അപ്പോൾ അങ്ങനെ പാരിതോഷികം നൽകി ഈ പ്രവർത്തനം പ്രതിരോധിക്കാനാണ് സംസ്ഥാന സർക്കാർ തന്നെ തീരുമാനിച്ചത്. അത് ആ സൗകര്യം ഈ നാട്ടിലെ ജനങ്ങൾ, ഒന്ന് പ്രതിഫലം എന്ന നിലയ്ക്ക് ഒരു തുക കിട്ടും, രണ്ട് അതിനേക്കാൾ മൂല്യമുള്ളത് നാടിനു വേണ്ടി ചെയ്യുന്ന ഒരു വലിയ സേവനം. അതോടൊപ്പം ജനങ്ങളും, ഇവർ യഥാർത്ഥത്തിൽ സാമൂഹ്യദ്രോഹികൾ, നാട്ടിൽ രോഗം പടർത്തുന്ന, ജനങ്ങൾക്കെതിരായി യുദ്ധം പ്രഖ്യാപിക്കുന്നവർ, ക്രിമിനൽ കുറ്റമാണ് ചെയ്യുന്നത്. അത് സംസ്ഥാന നിയമസഭ പാസാക്കിയ നിയമനിർമ്മാണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കർശനമായ നടപടികൾ സ്വീകരിക്കും. അതുപോലെ പിടിക്കപ്പെടുന്ന ആളുകൾ അവരുടെ ചിത്രം പൊതുനിരത്തുകളിൽ പ്രദർശിപ്പിച്ച് അവർ ചെയ്യുന്ന കുറ്റകൃത്യം പൊതുസമൂഹത്തെ അറിയിക്കാനും തയ്യാറാവും. പിന്നെ ഇവിടെ റെസിഡൻസ് അസോസിയേഷനുകളുടെ സഹായത്തോടു കൂടി, വ്യാപാര സ്ഥാപനങ്ങളുടെ സഹായത്തോടു കൂടി CCTV camera വെക്കണമെന്നൊരു നിർദ്ദേശം പോലീസ് അധികൃതരുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. അത് റെസിഡൻസ് അസോസിയേഷനുകളുമായി ആലോചിച്ച് അത് നടപ്പാക്കും. മാലിന്യമുക്തം എൻ്റെ നാട് എന്ന ബോധത്തിലേക്ക് സമൂഹം ഉണർന്നാൽ മാത്രമേ ആത്യന്തികമായി ഇത് പരിഹരിക്കാൻ പറ്റൂ.
സംഭവത്തിൽ ഉടൻ കർശന നടപടി സ്വീകരിക്കുമെന്നാണ് കാട്ടാക്കട MLA IB Satheesh തനിമ ന്യൂസിനോട് പറഞ്ഞത്.